ആഗോളതലത്തിൽ കത്തിക്കയറിയിരിക്കുകയാണ് ഉണ്ണിമുകുന്ദന്റെ മാർക്കോ. മല്ലു സിംഗിലൂടെ മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ച ഉണ്ണി പിന്നീടിങ്ങോട്ട് നിരവധി വേഷങ്ങൾ ചെയ്തെങ്കിലും മാർക്കോയിലെ വേഷം അതിൽ നിന്നെല്ലാം വ്യത്യസ്തവും സമാനതകളില്ലാത്തതുമാണ്. ചിത്രത്തിലെ ഉണ്ണിയുടെ ഉരുക്കുപോലുള്ള ശരീരത്തിന്റെ ലുക്ക് തന്നെയാണ് അതിൽ എടുത്തു പറയേണ്ടത്. ചിത്രത്തിലെ ചോരയൊലിക്കുന്ന സിക്സ് പാക്ക് ശരീരത്തിന് പിന്നിൽ ഒരു വലിയ പരിശ്രമത്തിന്റെ കഥയുണ്ട്. ഉണ്ണിമുകുന്ദൻ മാർക്കോ ആയി മാറിയ കഥ, അല്ല മാർക്കോ ആക്കി മാറ്റിയ കഥ. ഫിറ്റ്നസിൽ വളരെയധികം ശ്രദ്ധിക്കുന്ന ഉണ്ണിയെ സംബന്ധിച്ച് ജിമ്മും പ്രാക്ടീസും ഒന്നും ഒരു പുതിയ കാര്യമല്ല. പക്ഷേ മാർക്കോയ്ക്ക് വേണ്ടി കുറച്ചധികം കഷ്ടപ്പെടണമായിരുന്നു. മാർക്കോയിലെ കരുത്തുറ്റ രൂപത്തിലേക്ക് ഉണ്ണിയുടെ ശരീരത്തിനെ പരുവപ്പെടുത്തുന്നതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി അയാൾക്കൊപ്പം നിന്ന ഒരു കോച്ചുണ്ട്. ഉണ്ണിമുകുന്ദനെ മാർക്കോയുടെ ലുക്കിലേക്ക് കൊണ്ടുവന്ന ആ കോച്ചിന്റെ പേര് ബിജോ ജോയി എന്നാണ്. മാർക്കോ സിനിമയുടെ പ്രൊഡ്യൂസറായ ഷരീഫ് മുഹമ്മദിനെ മുൻപ് ട്രെയിൻ ചെയ്യിപ്പിച്ചതിന്റെ പരിചയത്തിലാണ് മാർക്കോയ്ക്ക് വേണ്ടി ഉണ്ണിമുകുന്ദനെ പരിശീലിപ്പിക്കാനുള്ള അവസരം ബിജോയ്ക്ക് ലഭിക്കുന്നത്. മൂന്ന് മാസത്തോളമുള്ള പരിശീലനത്തിന് ശേഷമാണ് ഉണ്ണിമുകുന്ദൻ ബിജോയ്ക്കരികിൽ എത്തുന്നത്. ആവശ്യത്തിന് മസിലൊക്കെ ഉണ്ണിക്കുണ്ടായിരുന്നെങ്കിലും ഹാർഡ്നെസ് കൂടുതൽ ആവശ്യമായിരുന്നു. ശരീരത്തിൽ കൊഴുപ്പിന്റെ അംശവും കൂടുതലായിരുന്നു. മസിലുകൾ നന്നായി തെളിഞ്ഞു നിൽക്കണമെങ്കിൽ ഉണ്ണിയുടെ ശരീരത്തിൽ നിന്നും ഏകദേശം ഏഴ് മുതൽ പത്ത് ശതമാനം വരെ ഫാറ്റ് കുറയ്ക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. നല്ല ഭംഗിയിൽ ആബ്സ് മസിൽസും സിക്സ് പാക്കുമൊക്കെ പ്രകടമായി കാണുന്ന രീതിയിലേക്ക് ഉണ്ണിയുടെ ശരീരത്തെ മാറ്റിയെടുക്കുകയായിരുന്നു ബിജോയുടെ ലക്ഷ്യം. ദുബായിലാണ് മാർക്കോയായി മാറാനുള്ള ഉണ്ണിമുകുന്ദന്റെ പരിശീലനം നടന്നത്. പരിശീലനത്തിൽ ഒരു പ്രധാന പ്രതിസന്ധിയായിരുന്നത് സമയമായിരുന്നു. വെറും ഇരുപത്തിയഞ്ച് ദിവസമാണ് ബിജോയ്ക്ക് ലഭിച്ചത്. അതിനുള്ളിൽ മാർക്കോയുടെ ഫോമിലേക്ക് ഉണ്ണിയെ മാറ്റിയെടുക്കണമായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെയും വൈകിട്ടും രണ്ട് മുതൽ രണ്ടര മണിക്കൂർ വരെ ഉണ്ണിക്ക് ട്രെയിനിങ് നൽകി. വെയിറ്റിംഗ് ട്രെയിനിങ്ങിനൊപ്പം ഒന്നൊന്നര മണിക്കൂർ കാർഡിയോ വർക്കൗട്ടും പരിശീലനത്തിന്റെ ഭാഗമായിരുന്നു. ഫിറ്റ്നസിന്റെ കാര്യത്തിൽ ഡയറ്റും ഒരു പ്രധാന ഘടകമായതിനാൽ ദിവസം അഞ്ചു മുതൽ ആറ് തവണ വരെ ഭക്ഷണം കഴിക്കാനായിരുന്നു ഉണ്ണിക്കുള്ള ബിജോയുടെ നിർദ്ദേശം. കാർബോഹൈഡ്രേറ്റ് വളരെ കുറച്ചുള്ള ഡയറ്റാണ് നൽകിയത്. ദിവസം അൻപത് ഗ്രാം ഓട്സിനൊപ്പം ബാക്കി പ്രോട്ടീനും ഫൈബറും അടങ്ങിയ ഭക്ഷണം. ഒന്നോ രണ്ടോ നേരം ചിക്കനും ബാക്കിയുള്ള സമയങ്ങളിൽ പുഴുങ്ങിയ മുട്ടയുടെ വെള്ളയും കഴിക്കാം. കൂടെ എനർജിക്ക് വേണ്ടി കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും സിട്രിക് ആസിഡ് അടങ്ങിയ ഓറഞ്ച് പോലുള്ള ഫുഡ്സും ഉണ്ണിയുടെ ഭക്ഷണത്തിന്റെ ഭാഗമാക്കി. ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെയുള്ള ഉറക്കം വ്യായാമവും ഭക്ഷണവും പോലെ തന്നെ പ്രധാനമാണ്. എന്നാൽ ആ നിർദ്ദേശം ബിജോയ്ക്ക് നൽകേണ്ടി വന്നില്ല. കാലങ്ങളായി തന്നെ ഹെൽത്തി ലൈഫ് സ്റ്റൈൽ പിന്തുടരുന്ന ഉണ്ണി അത് മുന്നേ തന്നെ ശീലിച്ചിരുന്നതാണ്. ട്രെയിനിങ് തുടങ്ങുന്നതിന് മുന്നേയുള്ള ഭാരം തന്നെയായിരുന്നു ട്രെയിനിങ്ങിന് ശേഷവും. അതായത് ഫാറ്റ് പോയി അവിടെ മസിൽസ് ഉണ്ടായി. ദുബായിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ എത്ര കിലോ കുറഞ്ഞു എന്ന് ചോദിച്ചവരോട് ഒരു കിലോ പോലും കുറയ്ക്കാതെ എൻ്റെ ട്രെയിനർ ഫാറ്റ് മാത്രം എടുത്തു കളഞ്ഞു എന്ന മറുപടിയാണ് ഉണ്ണി നൽകിയത്.
ഫിറ്റ്നസിന്റെ കാര്യത്തിൽ ഉണ്ണിക്കുള്ള താല്പര്യം പറയേണ്ടതില്ലല്ലോ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ജിമ്മിൽ പോകാൻ തുടങ്ങിയ ഉണ്ണി മുകുന്ദന് ബോഡി ബിൽഡിംഗ് ഒരു ക്രേസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഉണ്ണിയെ പരിശീലിപ്പിക്കുന്നതിൽ ബിജോയ്ക്ക് തീരെ ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. ബിജോയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആവേശത്തോടെയും അതിലുപരി ആസ്വദിച്ചുമാണ് ഉണ്ണി പരിശീലനം നടത്തിയത്.